മറ്റൊരാളെ നിങ്ങൾ അനുകരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളെയല്ല നിങ്ങളെയല്ല നിങ്ങൾ കാണാൻ പോകുന്നത്, നിങ്ങൾ ആരാണോ അനുകരിക്കുന്നത് അയാളെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം അതിനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ ഞാൻ കുറച്ച് കാണുകയല്ലേ ചെയ്യുന്നത്, ഗുരുക്കന്മാരെ കുറച്ച് പറയുന്നല്ല ചെയ്യുന്നു. ഞാൻ പറയുന്ന അവർക്ക് അവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് മാത്രമുള്ളതാണ്. അവർക്ക് കിട്ടിയ അനുഭവം ഒരിക്കലും അവർ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, ഇങ്ങനെ അങ്ങനെ കൈ വെച്ചു, തലയിൽ കൈ വെച്ചു, പാസ് ചെയ്തൊക്കെ പറയുന്നു. അങ്ങനെയൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ആത്മജ്ഞാനം എന്നോ പറയുന്നത് ഉണ്ടെങ്കിൽ അതൊരു ഇൻസൈറ്റിൻ്റെ ഭാഗമാണ്. അത് പുറമേ നിന്നും ഒരു സാധനം നമ്മളേക്ക് കൊണ്ടുവരുന്നതല്ല. ഇഞ്ചെക്റ്റ് ചെയ്യിക്കുകയോ അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇത് സ്വന്തമായിട്ട് തൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഇൻസൈറ്റ്, വെളിപാടാണ്. അപ്പോൾ അത് തൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, പുറമേ നിന്നല്ല വരുന്നത്. ഇപ്പോൾ രമണ മഹർഷിക്കാണെങ്കിൽ ശരി, വേറെ ഒരാൾക്ക് ആത്മജ്ഞാനം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നവരെല്ലാം പുറമേ നിന്നല്ല അവർക്ക് കിട്ടിയിരിക്കുന്നത്, അവരവരുടെ അകത്തും തന്നെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ സ്വന്തമായിട്ട് തൻ്റെ അസ്തിത്വം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ബാഹ്യമായിട്ട് എഴുതി വെക്കപ്പെട്ട പുസ്തകങ്ങളോ പദ്ധതികളോ അതിന് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള റിലീജിയനോ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള മതങ്ങളോ അല്ലെങ്കിൽ പദ്ധതികളോ യോഗക്രിയകളോ ഇതൊന്നും തന്നെ നമുക്ക് റെലവൻ്റ് അല്ല. നമുക്ക് അനുഷ്ഠിക്കേണ്ടി വരും, ചില കർമ്മങ്ങളൊക്കെ നമുക്ക് അനുഷ്ഠിക്കേണ്ടി വരും. പക്ഷെ ആ കർമ്മം എന്താണെന്നുള്ളത് നമ്മൾ സ്വയം കണ്ടെത്തിയിട്ട് വേണം ചെയ്യാൻ. അതിനെയാണ് സ്വധർമ്മം ഞാൻ പറയുന്നത്. സ്വത്വം എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഉപാധിയാണ് സ്വധർമ്മം. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, സ്വാധ്യായം എന്ന് പറയുന്നുണ്ട് വേദാന്തത്തിൽ. സ്വാധ്യായം എന്ന് പറയും. സ്വാധ്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ തന്നെ പഠിക്കാൻ എന്ത് ചെയ്യണം?
അതിന് ബേസിക്കായിട്ടുള്ളത് ഓരോരുത്തരും അവരവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിപരമായിട്ടുമുള്ള കഴിവുകൾ എന്താണെന്നുള്ളത് ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. നമ്മളൊരു ഒരു കർമ്മം ചെയ്യുന്നതിന് മുമ്പ്, ഒരു ഒരു ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ ആ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറുടെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി അല്ലെങ്കിൽ അയാളുടെ ഡിഗ്രി, അത് അതിനുവേണ്ടി ഉപയോഗിക്കാനുള്ള സർജിക്കൽ ട്രീറ്റ്മെൻറ്റ്, അതിനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, ഇതെല്ലാം നമ്മൾ കയ്യിൽ വെച്ചിട്ടല്ലേ ഒരു സർജറി ചെയ്യുന്നത്. അതേമാതിരി ഞാൻ എന്നെപ്പറ്റി മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് തീർച്ചയായിട്ടും എൻ്റെ ലിമിറ്റേഷൻസ് എന്താണ്, ബുദ്ധിപരമായിട്ട് എനിക്കെന്ത് കഴിവുണ്ട്, അതൊരു സെൽഫ് ഇവാലുവേഷനാണ്, മറ്റൊരാളെ ബോധിപ്പിക്കാനല്ല. ഇപ്പം എനിക്കിപ്പോൾ ആസ്ട്രോഫിസിക്സ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള സ്കോപ്പ് എനിക്കുണ്ടോന്ന് ഞാൻ നോക്കണ്ടേ. അതിന് എന്നെ കുറ്റം എന്നെ എൻ്റെ എന്നെ ഇൻഫീരിയറായിട്ട് കാണുന്നുമില്ല. പക്ഷേ വസ്തുനിഷ്ഠമായിട്ട് നമ്മളെ തന്നെ നമ്മളൊരു സെൽഫ് അനാലിസിസ് ചെയ്യണം. ആ സെൽഫ് അനാലിസിസിന് മോട്ടീവില്ല. നമ്മളിപ്പോൾ മനസ്സിനതീതമായിട്ടുള്ള ഒരു ശക്തിയെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ആ അന്വേഷിക്കാനുള്ള ഉപാധിയായിരിക്കുന്ന മനസ്സ്, ആ മനസ്സിൻ്റെ ക്വാളിറ്റി എന്താണോ അതനുസരിച്ചായിരിക്കും നിങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു വസ്തുതയുടെ നേച്ചർ. നമ്മളൊരു കണ്ണാടി ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ണാടി കളേർഡ് കണ്ണാടിയാണെങ്കിൽ, ഒരു കളറുള്ള കണ്ണാടിയാണെങ്കിൽ നിങ്ങൾ കാണുന്നതെല്ലാം ഈ കണ്ണാടി കളറിൻ്റെ ബേസിലായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു സാധനത്തിനെ നോക്കണമെന്നുണ്ടെങ്കിൽ, വീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളറില്ലാത്ത കണ്ണാടി ഉപയോഗിക്കേണ്ടി വരും. കണ്ണാടി ഉപയോഗിക്കാം, അതിപ്പോൾ ഷോർട്ട് ഷോർട്ട് സൈറ്റ് ആണെങ്കിൽ ലോങ് സൈറ്റ് ആണെങ്കിൽ അതിനനുസരിച്ച് പവർ എടുത്തോട്ടെ, പക്ഷേ കളർ ഉണ്ടാവാൻ പാടില്ല. അതേമാതിരി നമ്മളുടെ മനസ്സ് നമ്മളെ പറ്റി പഠിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരു ഒരു വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു പഠനം നടത്തണം. അതിനെയാണ് സ്വാധ്യായം എന്ന് പറയുന്നത്. ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതിന് ആദ്യമായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ, ഈ ഇതിന് ഇതിനപ്പുറത്ത് നിൽക്കുന്ന ഈ ഇപ്പം നമ്മളുടെ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന എക്സിസ്റ്റൻഷ്യൽ ലെവലിലുള്ള ഒരു ജീവിതത്തിൽ നിങ്ങൾക്കൊരു മടുപ്പ് തോന്നിയാൽ മാത്രമേ ഇതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം വരുന്നു. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ഈ ജീവിതത്തിൽ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളിൽ, ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തനാണെങ്കിൽ നിങ്ങൾ ഇതിനെല്ലാം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ആധ്യാത്മികത എന്ന് പറയുന്ന സാധനത്തിനെ മാറ്റിവെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കുഴപ്പങ്ങളുണ്ടാക്കും. കാരണം നിങ്ങളുടെ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് നിങ്ങളുടെ ജീവിതത്തിന് ഇൻ്റലിജൻ്റായിട്ടും സെൻസിറ്റീവായിട്ടും ജീവിക്കാനുള്ള ഒരു ഒരു മനുഷ്യൻ്റെ ആവശ്യത്തിന് ഈ അറിവുകളൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. പുസ്തകത്തിൻ്റെ അറിവോ അല്ലെങ്കിൽ ഒരു മന്ത്രത്തിൻ്റെ അറിവോ അല്ലെങ്കിൽ ഒരു സാധന ക്രമം ചെയ്തതിൻ്റെ അറിവോ ഒന്നും നമുക്ക് ആവശ്യമില്ല. അടിസ്ഥാനപരമായിട്ട് ആധ്യാത്മിക തലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താണ്? ആത്മജ്ഞാനം കിട്ടിയ ഒരാളുടെ അവസ്ഥയാണ് എന്നും എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്നത് താൻ തന്നെയാണെന്നുള്ള ബോധമല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് ആ ബോധത്തിൽ നിന്നും തീർച്ചയായിട്ടും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് വരില്ല.
അയാൾക്ക് ശത്രു ഉണ്ടാവില്ല, അയാൾക്ക് മിത്രം ഉണ്ടാവില്ല, ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ ഈ ഇതെല്ലാം പഠിച്ചുകൊണ്ട് വന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. ഇതിന് മുമ്പത്തെ ഈ ഇപ്പോൾ രാമകൃഷ്ണ പരമഹംസരാണെങ്കിലും ശരി, അദ്ദേഹം പുസ്തകം പോലും വായിക്കാൻ അറിയാത്ത ആളാണ്. അന്ന് നമ്മളാണിപ്പോൾ അങ്ങനെ ഗുരുവായിട്ട് കൊണ്ടാടുന്നുണ്ടല്ലോ. അപ്പോൾ രമണ മഹർഷി അങ്ങനെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഭയങ്കര ഫിലോസഫിയുള്ള അറി അറിയോ അറിവുള്ള ആളായിരുന്നൊന്നുമില്ല. അങ്ങനെ നോക്കുമ്പോൾ പലവരും ഈ അറിവിൻ്റെ ബേസിസൊന്നും അല്ല അവർ അവർക്ക് അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഇൻ്റലിജൻ്റായിട്ട് സെൻസിറ്റീവായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് ജീവിക്കാൻ ആധ്യാത്മികമായിട്ടുള്ള മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്ന അറിവോ പുസ്തകമോ വഴിയോ ഒന്നും നമുക്ക് ആവശ്യമില്ല. നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ ഓരോ വ്യക്തിയും അവനവൻ്റേതായിട്ടുള്ള ഒരു പ്രോഗ്രാമഡായിട്ടാണ് വന്നിരിക്കുന്നത്. ആ പ്രോഗ്രാം അനുസരിച്ചിട്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് സ്വധർമ്മം എന്ന് പറയുന്നത്. അത് അവനവൻ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ധർമ്മം എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബോധ്യപ്പെടില്ല. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ I just putting the cards on the table. ഞാൻ കുറേ ഓപ്ഷൻസ് വെക്കുന്നു. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നിങ്ങൾ കുറേ സാധനങ്ങൾ അവിടെ ഉണ്ട്, അതിൽ നിങ്ങളുടെ ആവശ്യമുള്ളത് എന്താണെന്ന് നിങ്ങൾ പോയി സെലക്ട് ചെയ്യുക ചെയ്യുന്നത്. അതാണ് ഒരു യഥാർത്ഥമായിട്ടുള്ള ഒരു ഗൈഡ് എന്ന് പറഞ്ഞ ആളോ അല്ലെങ്കിൽ ഗുരു എന്ന് പറഞ്ഞ ആളോ ചെയ്യേണ്ടത്. അദ്ദേഹം ഒന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നില്ല, ഇന്ന് ചെയ്യുക ചെയ്യുന്നത് പറയുന്നില്ല. അയാൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെക്കുന്നു. ഇതിൽ നിന്നും നിങ്ങൾക്ക് ബോധ്യമാണെന്നുള്ള തോന്നിയ കാര്യം മാത്രം നിങ്ങൾ എടുത്തിട്ട് നിങ്ങളതനുഷ്ഠിക്കും. അപ്പോഴേ നിങ്ങളുടെ കർമ്മത്തിന് പൂർത്തീകരണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേറൊരാളുടെ സമ്മർദ്ദത്തിനനുസരിച്ചിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫ്രിക്ഷൻ ഉണ്ടാകും. അപ്പോൾ അത് വളരെ സെൻസിറ്റീവായിട്ടൊരു കാര്യമാണ്. എക്സിസ്റ്റിംഗ് ലെവലിൽ നിങ്ങൾ ആദ്യം നിങ്ങളിത് പറ്റി ഒന്ന് ചിന്തിക്കൂ, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ടത്. ഒരു ബ്ലണ്ടായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദേവത, അല്ലെങ്കിൽ നിങ്ങൾ ഉപാസിക്കുന്ന ഒരു ദേവതയാണെന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാൻ പറ്റുമോ എന്നുള്ളത് സ്വയം ചിന്തിച്ചു നോക്കൂ. ഞാൻ പറയുന്നത് തമാശയെ തോന്നാം, പക്ഷെ വളരെ സീരിയസ് ആയിട്ടൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആധ്യാത്മിക തലത്തിൽ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും ഇതായിരിക്കും നിങ്ങളെ നിയന്ത്രിക്കുന്ന ഫാക്ടർ. അതാണ് സങ്കല്പം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടി നിങ്ങൾ ഒരു പ്രവൃത്തി ചെയ്യുന്നു, അത് മോട്ടീവാണ്. ആ മോട്ടീവാണ് ശരിക്കും നമ്മളുടെ ഈ ക്രിയയെ അല്ലെങ്കിൽ കർമ്മത്തിനെ നിയന്ത്രിക്കാൻ പോകുന്ന ഘടകം. അപ്പോൾ അത് എത്രത്തോളം വ്യക്തത നിങ്ങൾക്ക് ഉണ്ടാവുമോ അത്രത്തോളം നല്ലത്. അല്ലെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. കാരണം നമ്മൾ മനുഷ്യരുടെ അടുത്ത് ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ വ്യക്തിപരമായിട്ട് എനിക്ക് നിങ്ങളെ കാണാം, നിങ്ങൾ സംസാരിക്കും, ഇൻറ്ററാക്ട് ചെയ്യാം. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഈ മുപ്പത്തി മുക്കോടി ദേവതകളൊന്നും നമ്മളെ മാതിരി ആക്സസിബിൾ അല്ല.
അവരൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ബിയോണ്ട് അവർ ഇമാജിനേഷൻ. അതൊന്നും പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിച്ചാലും മനസ്സിലാവില്ല. ഒരേ മന്ത്രം ജപിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, പക്ഷെ അവർക്കൊന്നും ഒരേ അനുഭവം വരുന്നില്ലല്ലോ. ദേവത ഒന്നാണ്, മന്ത്രം ഒന്ന് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും വിപുലമായിട്ട് വേരിയ വേരിയേറ്റഡായിട്ട് എക്സ്പീരിയൻസ് വരുന്നത്? അതുകൊണ്ട് ആ ലെവലിലേക്ക് കിടക്കുന്ന സമയത്ത് അവിടെ ഒന്നിനും നിശ്ചിതത്വമില്ല. സുനിശ്ചിതമായിട്ടുള്ള ഒരു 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 പോയിന്റേ അല്ല അത്. ആധ്യാത്മികതയുടെ അടിസ്ഥാനം തന്നെ അതാണ്. എന്താണ് നിങ്ങൾ ആധ്യാത്മികത എന്ന് പറയുന്നത്? ആധ്യാത്മികത എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇല്ല, ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന സമയത്ത് കിട്ടാത്തൊരു സാധനം, ഇതിനേക്കാട്ടിലും ഉദാത്തമായിട്ടുള്ള എന്തോ ഒരു കാര്യം നേടണം എന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ ആധ്യാത്മികതയിലേക്ക് പോകുന്നത്. അപ്പോൾ അത് എന്താണ് എന്നുള്ളത് നമുക്ക് അറിവില്ലാതെയാണ്, നിങ്ങൾ സങ്കല്പമില്ലാതെയാണ് പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ എവിടെ ചെന്നെത്തുന്നതിനെ പറ്റി ഒരു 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 ഉറപ്പുമില്ല. ഇപ്പോൾ ഭൗതിക തലത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നിന്ന് ഒരു സിറ്റിയിലേക്ക് പോകണം, അത് ഇത്ര കിലോമീറ്റർ ദൂരമുണ്ട്, അത് അവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഗൂഗിൾ മാപ്പ് സെർച്ച് ചെയ്താൽ കിട്ടും. നിങ്ങൾ അവിടെ ഗൂഗിളിൻ്റെ മാപ്പിനെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുഴപ്പമില്ല, അത് നല്ല ഗുരുവാണ്. പ്രതിഫലം ഇച്ഛിക്കാതെ നിങ്ങൾക്ക് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു തരാനുള്ള കൃത്യമായിട്ടുള്ള ഒരു ഒരു സോഴ്സാണ്, ഒരു ഗുരുവാണ് ഗൂഗിൾ ഗുരു. പക്ഷേ ആ ഗൂഗിൾ ഗുരുവിനടുത്ത് നിങ്ങൾ പോയിട്ട് എനിക്ക് ആധ്യാത്മികമായിട്ടുള്ള മോക്ഷം കിട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യുമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചോളൂ. ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്, അവരോട് ചോദിച്ചോളൂ. അവരൊക്കെ എന്താ പറയാൻ പറയുന്നത് വെച്ചാൽ ഇതുവരെ മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തിയറികളുടെ ബേസിസിൽ അതിന് പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ഇട്ടിട്ട് അത് നിങ്ങൾക്കൊരു പുതിയതായിട്ടൊരു സാധനം ഉണ്ടാക്കി തരും. അതിന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് പറയാൻ തന്നെ കാരണം, ആധ്യാത്മികതയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യം നമുക്ക് നമ്മൾ ഇരിക്കുന്ന ഈ ജീവിതത്തിന് നിങ്ങളുടെ ജീവിതം എന്താണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കിയിട്ട് ജീവിതത്തിനപ്പുറമുള്ള കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ ഈ ജീവിതത്തിൽ ഇരിക്കുന്ന സംഭവത്തിൻ്റെ ഒരു ഗ്ലോറിഫിക്കേഷൻ ആയിരിക്കും നമ്മൾ ആരോപിച്ചിട്ട് ഭാവിയിൽ ആരോപിച്ചിട്ട് നേടാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അത് മുഴുവൻ ഹൈപ്പോത്തറ്റിക്കലാണ്. എന്ന് കിട്ടും, എന്താണ് വേണ്ടത്, ഇതൊന്നും നമുക്ക് വ്യക്തമല്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയവും ഊർജവും നിങ്ങൾ ചെലവഴിക്കുന്നതിൽ എന്താണ് ലോജിക്കുള്ളത്? അതിനേക്കാട്ടിലും റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയില്ലാതെ വരയ്ക്ക് നിൽക്കുന്ന ആളാണെങ്കിൽ അയാൾ ജോലി ഉണ്ടാക്കി അയാൾക്ക് സമ്പാദിക്കണ്ടേ, അയാൾ ജീവിക്കണ്ടേ, അയാളെ ആശ്രയിച്ചൊരു കുടുംബം ഉണ്ടെങ്കിൽ ആ കുടുംബത്തിനെ നോക്കണ്ടേ? ഇതല്ലേ നമുക്ക് പ്രാഥമികമായിട്ടുള്ള ആവശ്യമായിട്ട് വരേണ്ടത്. അങ്ങനെയുള്ള ആളുടെ ഞാൻ മോക്ഷം എന്നുള്ളൊരു സാധനമുണ്ട്, അതിനെ ഇങ്ങനെ സാധന ചെയ്യണം, ഇന്ന മന്ത്രം ചെയ്യണം, ഇന്ന സമയം ഇന്ന ഗുരുവിനോട് പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം അതിന് റിലവൻസ് ഉണ്ട്?
ആ ഗുരുവിനോടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം പോകുന്ന അങ്ങനെയുള്ള ആൾക്കാർ അവിടെ പോട്ടെ, പക്ഷെ മെജോറിറ്റി ആൾക്കാർക്ക് അത് വേണ്ട. അങ്ങനെയുള്ള സമയത്ത് ഒരു എന്താ പറയുക, ഒരു അത്യാഗ്രഹമാണ്. എന്നുവെച്ചാൽ ഇപ്പം ഇരിക്കെ തന്നെ ഇതിന് പോരാതെ കുറച്ചുകൂടി കിട്ടിയാൽ കൊള്ളാമെന്നുള്ളത്. എന്നുവെച്ചാൽ ഇപ്പോൾ ജോലിയും വേണം, പണം വേണം, സമ്പാദ്യം വേണം, എല്ലാം വേണം, അതോടൊപ്പം തന്നെ മോക്ഷം കൂടി കിട്ടിയാൽ കൊള്ളാം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് നമ്മൾ സാധനയിലേക്ക്, സോക്കോൾഡ് ആധ്യാത്മികതയിലേക്ക് ആൾക്കാർ വരുന്നത്. പക്ഷേ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ളതുമില്ലാതെ ഉള്ളതുമില്ലാതെ പോകും. കാരണം നിങ്ങളുടെ മനസ്സ്, മനസ്സിൻ്റെ സ്വസ്ഥത, നിങ്ങളുടെ സമ മനസ്സിൻ്റെ സമനില തെറ്റും. കാരണം നമ്മൾ ഉണ്ടാക്കിയ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചാണ് ആധ്യാത്മികതയിൽ പറയുന്നത്. ഇതൊന്നും വസ്തുനിഷ്ഠമല്ല. ഇപ്പോൾ രമണ മഹർഷിയാണെങ്കിൽ ശരി, അല്ല ഞാനത് കൂട്ടിയതിന് കാരണം വെച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരിചയപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫിലോസഫി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അദ്ദേഹം ഒരിക്കലും ഞാൻ ആത്മജ്ഞാനിയാണെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ വായിച്ചു നോക്കൂ, അദ്ദേഹത്തിൻ്റെ ടോക്സ് വിത്ത് രമണ മഹർഷി നോക്കിയോളൂ. നിങ്ങളാണ് പറയുന്നത്, പുറമേ നിൽക്കുന്ന ഒരാളാണ് അദ്ദേഹം ആത്മജ്ഞാനിയാണെന്ന് പറയുന്നത്. ഇയാൾക്ക് എന്തധികാരം? ഒരാളുടെ അവസ്ഥ എന്താണെന്ന് പറയാൻ എനിക്ക് എന്തധികാരം? ആത്മജ്ഞാനത്തിൻ്റെ കാര്യം പോട്ടെ, ഈവൻ അതർവൈസ് ഒരാൾ ഇതാണ് ഇതാ ഇതല്ല എന്ന് ഞാൻ പറയാൻ വേറൊരാൾക്ക് എന്തധികാരം? ഇപ്പോൾ എന്നെക്കാട്ടിലും വലിയൊരു സ്റ്റേറ്റിലുള്ള ഒരാളെ പറ്റി ഞാൻ ജഡ്ജ് ചെയ്യണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അറ്റ്ലീസ്റ്റ് ആ ലെവലിലെങ്കിലും നിൽക്കുന്ന ഒരാളാണെങ്കിലല്ലേ എനിക്ക് ജഡ്ജ് ചെയ്യാനുള്ള അർഹത വരുന്നുള്ളൂ. അതല്ലാതെ കുറേ പേരിങ്ങനെ പറയുന്നു, അതുകൊണ്ട് സത്യമാണമെന്നില്ലല്ലോ. ഞാൻ പറയുന്നത് ആ ആത്മജ്ഞാനികൾ ആരും തന്നെ ഞാൻ ആത്മജ്ഞാനാണെന്ന് പറഞ്ഞിട്ടുമില്ല, എന്നെ നിങ്ങൾ ഫോളോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമില്ല. പിന്നെ നമ്മൾ പറയുന്നുണ്ട് എനിക്ക് സ്വപ്നത്തിൽ ദീക്ഷ തന്നു, കണ്ണിൽ കൂടെ നേത്രത്തിലൂടെ ദീക്ഷ തന്നു, ശക്തിപാതം തന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്ക്വയർ വണ്ണിൽ തന്നെ നിൽക്കുകയല്ലേ. നിങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ വിചാര വികാരങ്ങൾ എന്തായിരുന്നു, അത് തന്നെയല്ലേ നിങ്ങൾ മുപ്പത് കൊല്ലമോ നാൽപ്പത് കൊല്ലമോ ഒരു വലിയ ഗുരുവിൻ്റെ അടുത്ത് നിന്നിട്ടും നിങ്ങൾക്ക് അവസാനം വന്ന് നിൽക്കുന്ന അതിലേക്ക് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളെ ശരീരത്തിനെ പേടിയുണ്ട്, രോഗത്തിനെ പേടിയുണ്ട്, അയൽപക്കത്തിനെ പേടിയുണ്ട്, ആഭിചാരം ചെയ്യുമെന്നുള്ള പേടിയുണ്ട്, ഇല്ലേ? എന്നേക്ക് ശത്രുവായിട്ട് വേറൊരാൾ നിൽക്കുന്ന പേടിയുണ്ട്, ഭയമുണ്ട്, അസൂയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലമായിട്ട് ആധ്യാത്മികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു ആത്മജ്ഞാനിയുടെ അടുത്ത് നിന്നതുകൊണ്ട് മാത്രം ഒരു ഗുണമുണ്ടായില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ നമ്മളുടെ ബ്രെയിൻ ഉപയോഗിക്കണം. ഞാൻ ഇതൊന്നും ഇല്ല എന്നല്ല പറയുന്നത്. യഥാർത്ഥമായിട്ട് ഒരു ആത്മജ്ഞാ ആത്മജ്ഞാനത്തിന് ആത്മ വേറെ തലമുണ്ടെങ്കിൽ, ആ തലം മനസ്സിൻ്റെ അതീതമാണെങ്കിൽ, മനസ്സുകൊണ്ട് നമ്മൾ സ്പെക്കുലേറ്റ് ചെയ്ത് കാര്യമില്ല.
നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഓൾറെഡി ഒരു സാധനം ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ കോസ്മിക്കായിട്ടൊരു നമ്മളുടെ മനസ്സുകൊണ്ടല്ല നമ്മൾ ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് അറിയും ഇതെന്താണെന്നും എവിടെ ചെന്ന് എത്തിക്കണമെന്നും അദ്ദേഹത്തിന് അറിയും. അതെന്തോ ആവട്ടെ, എൻ്റെ പേര് വേണമെങ്കിൽ പറഞ്ഞോളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ അറിവിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ നോക്കാൻ. അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റക്കുറച്ചുകൾ നമ്മൾ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആ കോസ്മിക് പ്ലാനിൻ്റെ പുറത്ത് ആരോപിച്ചിരിക്കുന്ന നമ്മളുടേതായിട്ടുള്ള തിയറികളെല്ലാം നമ്മൾ ഒഴിവാക്കിയാൽ മറ്റ് മാത്രം മതി. അപ്പോൾ അത് അങ്ങനെ ഒഴിവാക്കി നമ്മൾ ആരോപിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ എന്താണോ ആദ്യമുള്ളത് അത് നമുക്ക് വെളിപ്പെടും. അത്രേ നമുക്ക് ആവശ്യമുള്ളൂ.